നമസ്കാരം. അവധിക്ക് നാട്ടിലേക്ക് വന്ന കോഴിക്കോട് സ്വദേശിയായ സൈനികനെ യാത്രക്കിടെ കാണാതായതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കോഴിക്കോട് എരഞ്ഞിക്കൽ കണ്ടംകുളങ്ങര ചെറിയ കാരംവള്ളി സുരേഷിന്റെ മകൻ വിഷ്ണുവിനെയാണ് കാണാതായത്. വിവാഹത്തിന് വേണ്ടിയാണ് വിഷ്ണു നാട്ടിലേക്ക് യാത്ര തിരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. യാത്ര പുറപ്പെട്ടെന്നും കണ്ണൂരിൽ എത്തിയെന്നും ബന്ധുക്കളെ അറിയിച്ച ശേഷമാണ് യുവാവിനെ കാണാതായത്. ഡിസംബർ 17 മുതൽ വിഷ്ണുവിനെക്കുറിച്ച് വിവരമില്ലെന്നാണ് കുടുംബം പറയുന്നത്. തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ച മുതൽ വിഷ്ണുവിനെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ ഏലത്തൂർ പോലീസിൽ പരാതി നൽകി. ചൊവ്വാഴ്ചയാണ് അവസാനമായി വീട്ടുകാരുമായി വിഷ്ണു ബന്ധപ്പെട്ടത്. കണ്ണൂരിൽ എത്തിയെന്നാണ് അമ്മയ്ക്ക് മെസ്സേജ് അയച്ചത്. പുലർച്ചെ കോഴിക്കോട് എത്തുമെന്ന് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജനുവരി 11-ന് വിഷ്ണുവിന്റെ വിവാഹമാണ്. അതിനായി അവധിയെടുത്തു നാട്ടിലേക്ക് വരികയായിരുന്നു. പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും വിഷ്ണു എത്താത്തതിനെ തുടർന്ന് കുടുംബം പരിഭ്രാന്തിയിലായി. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് വീട്ടുകാർ പോലീസിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകുകയായിരുന്നു. അതേസമയം വിഷ്ണുവിന്റെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ അവസാന ടവർ ലൊക്കേഷൻ കാണിച്ചത് പൂനെയിലാണ്. പൂനെ ആർമി സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വിഷ്ണു ജോലി ചെയ്തിരുന്നത്. വിഷ്ണുവിനെ കാണാനില്ലെന്ന് വ്യക്തമായതോടെ പൂനെ സൈനിക ക്യാമ്പ് അധികൃതരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ബോക്സിംഗ് താരമാണ് വിഷ്ണു. 9 വർഷം മുൻപാണ് വിഷ്ണു സൈന്യത്തിൽ ചേർന്നത്. ഒറീസ, അസം എന്നീ സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്.